തൃശൂർ പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുന്നു. ഒക്ടോബർ 28-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സുവോളജിക്കൽ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. 370.5 കോടി രൂപ ചിലവിട്ടാണ് സുവോളജിക്കൽ പാർക്ക് ഒരുക്കിയിരിക്കുന്നത്.
സ്വതന്ത്രമായി വിഹരിക്കുന്ന മൃഗങ്ങൾ അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ കഴിയുന്നത് അടുത്തു കാണാനും ആസ്വദിക്കാനും കഴിയുന്ന രീതിയിലാണ് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 336 ഏക്കറിലെ വിശാലമായ പാർക്കിൽ നിരവധി വൈവിധ്യങ്ങളാണ് കാഴ്ചക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. തൃശൂർ മൃഗശാലയിൽ നിന്നും മൃഗങ്ങളെയും പക്ഷികളെയും സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അന്തിമഘട്ടത്തിലാണ്. കേരളത്തിന് പുറത്തുനിന്നുള്ള മൃഗശാലകളിൽ നിന്നും വെള്ളക്കടുവകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ പാർക്കിലെത്തിക്കും. കൂടാതെ എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും മൃഗങ്ങളെ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഹോളോഗ്രാം സൂ കൂടി പാർക്കിൽ ഒരുങ്ങുകയാണ്. 23 ആവാസ ഇടങ്ങളാണ് പാർക്കിനുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. African Zulu land zone, Kanha zone, Silent Valley zone, Eravipuram zone തുടങ്ങി ഓരോ ഇനങ്ങൾക്കും അനുയോജ്യമായ വിധം ആവാസ വ്യവസ്ഥകൾ ഒരുക്കിയാണ് മൃഗശാല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Kerala Vision News, Thrissur.